സൗരോർജ തൂക്കുവേലിയുടെ നിർമ്മാണ പ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക്. നെല്ലിയാമ്പതിയുടെ താഴ്വരയിലാണ് വനമേഖലയോട് ചേർന്ന് നിർമ്മാണം പുരോഗമിക്കുന്നത്. തിരുവഴിയാട് മുതൽ മംഗലം ഡാം വരെ പത്ത് കിലോമീറ്റർ ദൂരത്തിലാണ് സൗരോർജ തൂക്കുവേലി നിർമ്മാണം. തിരുവഴിയാട് മുതൽ നേർച്ചപ്പാറ വരെ നിർമ്മാണം പൂർത്തീകരിച്ചു. കാട്ടാനശല്യം തടയാൻ വേണ്ടിയാണ് പാലക്കാട് ജില്ലയിൽ ആദ്യമായി സൗരോർജ തൂക്കുവേലി നിർമ്മിക്കുന്നത്. കാട്ടാനശല്യം തടയുക എന്ന ലക്ഷ്യമാക്കി വയനാട് ജില്ലയിലായിരുന്നു ആദ്യ പരീക്ഷണം. ഒരു പരിധിവരെ ആനകളുടെ നാട്ടിലേക്കിറക്കം തടയാൻ കഴിഞ്ഞ സാഹചര്യത്തിലാണ് കർഷക ജില്ലയായ പാലക്കാട് രണ്ടു കോടി ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ച് ഇത്തരത്തിൽ സൗരോർജവേലി നിർമ്മാണം തുടങ്ങിയത്. സൗരോർജ തൂക്കുവേലിയുടെ പ്രത്യേകതയെക്കുറിച്ച് ബന്ധപ്പെട്ടവർ വിശദീകരിച്ചു.
ഇത് മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാങ് ഫെൻസിങ് യൂസ് ചെയ്യുന്നത് ആനകൾ വരുന്നത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആറ് കിലോമീറ്റർ വർക്കാണുള്ളത്. നേർച്ചപ്പാറ മുതൽ തിരുവഴിയാട് വരെയാണ്. ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ മൂന്നര കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടര കിലോമീറ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതിന്റെ വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ പുറകെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാലിലും എല്ലാം കറണ്ട് വരുന്നത് കൊണ്ട് ആനയ്ക്ക് മരങ്ങളിടാണ്ട് മരമിട്ട് തകർത്ത് കയറി പോകുന്നൊരു ഒരു സാധ്യതയാണ് സാധാരണ എല്ലാ ഫെൻസിങ്ങിനുള്ളത്. അത് തടയാൻ പറ്റുന്നുണ്ട് നമുക്ക്. അതിന് എക്സ്ട്രാ പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്തോടത്തെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആണ്. ആനകളങ്ങനെ കടന്നു വരാറില്ല. ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് റേഞ്ചിന്റെയാണ്. ഒന്ന് ആലത്തൂർ റേഞ്ചും ഒന്ന് നെല്ലിയാമ്പതി റേഞ്ചും. നെല്ലിയാമ്പതി റേഞ്ചിന്റെ മൂന്ന് കിലോമീറ്റർ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മംഗലം ഡാം ഫോറസ്റ്റ് ഓഫീസിന്റെ കീഴിൽ വരുന്ന ആലത്തൂർ റേഞ്ചിലുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം ഒരു കിലോമീറ്ററോളം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാലൻസുള്ള വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
നെന്മാറ, അയിലൂർ, വണ്ടാഴി വനമേഖലകളിലൂടെയാണ് സൗരോർജ തൂക്കുവേലി കടന്നുപോകുന്നത്. U T V news, Palakkad.